നമസ്കാരം. ഇന്ന് ഞാൻ പറയാനുള്ളത് നക്ഷത്ര പൊരുത്തവും പാപസാമ്യത്തിൻ്റെയും അശാസ്ത്രീയമായ ഒരു സ മെത്തേഡിനെ കുറിച്ച് തന്നെയാണ്. അതേപോലെ വിവാഹിതരായ ആറ് പൊരുത്തം, പത്തിൽ ആറ് പൊരുത്തം, നക്ഷത്ര പൊരുത്തത്തിൻ്റെ പത്തിൽ ആറ് പൊരുത്തം കണ്ട് വിവാഹിതരായ രണ്ട് പേരുടെ ഗ്രഹനിലയാണ്. രണ്ട് പേരുടെയും മാതാപിതാക്കളുടെ അവസ്ഥ ഇന്ന് എന്നെ കാണാൻ വന്നിരുന്ന ഒരു മാതാവിൻ്റെ മകളുടെ ഗ്രഹനിലയാണ്. ആ മകളുടെ അമ്മയ്ക്ക് എൻ്റെ പോസ്റ്റുകൾ കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഞാൻ അന്ന് ഈ പോസ്റ്റ് കണ്ടിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. നക്ഷത്ര പൊരുത്തവും പാപമൂല്യം കണ്ടിട്ട് പൊരുത്തം പരിശോധിച്ചതിൻ്റെ അശാസ്ത്രീയത ഇപ്പം എന്താന്ന് എനിക്ക് മനസ്സിലായി. ഇതായിരുന്നു ശരി, ഈ മെത്തേഡ് അല്ലായിരുന്നു ശരി എന്നുള്ളത് അവർ മനസ്സിലാക്കി. അഷ്ടമത്തിൽ ചൊവ്വ, ചൊവ്വ ദോഷമുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നക്ഷത്രങ്ങളും ഒരുപാട് ഗ്രഹനിലയും നോക്കി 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 അവസാനം ഗതികെട്ട് വളരെ ലേറ്റായിട്ട് മാരേജ് നടത്തിയ ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയാണ്. ഇരുപത്തിയേഴ് പതിനൊന്ന് എൺപത്തി അഞ്ചിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ഒന്ന് ഇരുപത്തഞ്ച് പി എം, കാർത്തിക നക്ഷത്രമാണ്. അങ്ങനെ നക്ഷത്ര പൊരുത്തം നോക്കി അങ്ങനെ എങ്ങനെയോ ഒത്തുകിട്ടിയ ഒരു നക്ഷത്ര പൊരുത്തവും അതേപോലെ ചൊവ്വാദോഷത്തിന് ഏഴിലെ ചൊവ്വ, അഷ്ടമത്തിലെ ചൊവ്വയ്ക്ക് ഏഴിലെ ചൊവ്വയും അഷ്ടമത്തിലൊരു പാപനും നിൽക്കുന്ന Grahanila തിരക്കി കണ്ടുപിടിച്ച് ദുരിതം ഏറ്റെടുത്തതാണ്. ഈ ദുരിതത്തിനെ തിരക്കി കണ്ടുപിടിച്ച് ഏറ്റെടുത്ത ഒരു ഗ്രഹനിലയാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്. കുംഭലഗ്നമാണ് സ്ത്രീ ജാതകം. രണ്ടിൽ ഒരു ഗ്രഹവുമില്ല, മൂന്നിൽ സർപ്പൻ, നാലിൽ ചന്ദ്രൻ, എട്ടിൽ ചൊവ്വ, ഒൻപതിൽ ശുക്രൻ, പത്തിൽ സൂര്യൻ, ബുധൻ, ശനി, പന്ത്രണ്ടിൽ വ്യാഴം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, ഏഴാം ഭാവാധിപനായ സൂര്യനും ശനിയുടെ യോഗം. അഷ്ടമത്തിലെ ചൊവ്വയെ മാത്രം ശ്രദ്ധിക്കുകയാണ് ഉണ്ടായത്. എട്ടിൽ ചൊവ്വ എന്നുള്ള ഒരു കാറ്റഗറിയിൽപ്പെടുത്തി ഒരു ഗ്രഹനിലയെ ഒരു ചൊവ്വ എവിടെയെങ്കിലും നിന്നാൽ അത് അവിടെ എവിടെയെങ്കിലും നിന്നോട്ടെ. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ ദശാകാലം വിവാഹകാലത്ത് വരുന്നില്ല. സൂര്യദശ നാല് മാസം എട്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. പത്ത് വയസ്സ് പത്ത് വർഷം നാല് മാസം ചന്ദ്രദശയും പതിനേഴ് വർഷത്തിൽ ചൊവ്വാദശ തീർന്നു കഴിഞ്ഞു. പിന്നെ രാഹുവിൻ്റെ ദശാകാലത്താണ് വിവാഹം കഴിച്ച് മുപ്പത്തഞ്ച് വയസ്സ് വരെ രാഹുവിൻ്റെ ദശാകാലമായിരുന്നു. ഈ രാഹുവിൻ്റെ ദശാകാലം വരുന്നത് ചൊവ്വയുടെ ദശാകാലം പോലും വരാത്ത ഒരു ജാതകത്തിനെ യഥാർത്ഥത്തിൽ ഈ എട്ടിലെ ചൊവ്വ അഷ്ടമത്തിലെ ചൊവ്വ ഭർത്താവിൻ്റെ ആയുസ് എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ കുട്ടിയുടെ ജീവിതത്തിനെ കൊലപ്പെടുത്തിയാണ് ചെയ്തത്, ജീവിതം ഇല്ലാതാക്കിയാണ് ചെയ്തത്. അഷ്ടമത്തിലെ ചൊവ്വയുടെ പേര് പറഞ്ഞിട്ട് ഏഴിൽ ചൊവ്വയുള്ള ഒരു പുരുഷ ജാതകം ചേർത്തു. അവിടെ വന്നിരിക്കുന്ന ഒരു പ്രശ്നം, ഈ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ ഈ ജാതക പ്രകാരം ഏഴാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി, ലഗ്നാധിപനായിക്കോട്ടെ, ശനി ഒരു വേർപെടുത്തലിന്റെ ഗ്രഹമാണ്, ലഗ്നാധിപനും ആണെങ്കിലും ആ ശനി പത്തിൽ നിൽക്കുന്നു. ജോലി കർമ്മ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. അതേപോലെ ഏഴാം ഭാവാധിപനായി സൂര്യന്റെ കൂടിയും ശനി നിൽക്കുന്നു. ഏഴിനും ഏഴാം ഭാവാധിപനും ശനി ബന്ധം. കൂടാതെ ഭർതൃകാരക ഗ്രഹമായ വ്യാഴം നീചാവസ്ഥയിൽ. അങ്ങനെ വരുമ്പോൾ അതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ്. ഇത് രണ്ടുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഏഴിലേക്ക് ശനി നോക്കുന്നു, ഏഴാം ഭാവാധിപൻ സൂര്യന് ശനി ബന്ധം, അവിടെ ഭർതൃകാരക ഗ്രഹം പന്ത്രണ്ടിൽ നീചനായിട്ട് നിൽക്കുന്നു. അല്ലാതെ അഷ്ടമത്തിലെ ചൊവ്വയല്ല. പക്ഷേ അവിടെ ഏഴില് ചൊവ്വയുള്ള ഒരു പയ്യനെ തിരക്കി കണ്ടുപിടിച്ച്, അതായത് നമ്മളെ ഈ എന്താണ് വിന വിനയായ കാര്യങ്ങൾ നമ്മളെ തലയിൽ എങ്ങനെയെങ്കിലും കണ്ടെത്തിയ ഒരു ദുരിതം കണ്ടെത്തിയെടുത്തതാണ്. ദുരിതം ഒരു ഇവര് തന്നെ മാതാവ് തന്നെ മകൾക്ക് വേണ്ടിയിട്ടൊരു ദുരിത ഉള്ള ഒരു Grahanila കണ്ടെത്തി കൊണ്ടുവന്ന് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പതിനെട്ട് എട്ട് എൺപത്തി ഒന്നിൽ ജനിച്ച ഒരു പുരുഷ ജാതകം മൂന്ന് അൻപത്തി മൂന്ന് പി എം, ധനു Lagnam, രണ്ടിൽ കേതു, നാലിൽ ചന്ദ്രൻ. ഇപ്പോൾ ഒരു ഉത്രട്ടാതി നക്ഷത്രമാണ്. അയാൾക്കും ഇതേപോലെ ഉത്രട്ടാതി നക്ഷത്രത്തിന് ജാതകം ചേരാതിരുന്ന് അഷ്ടമത്തിൽ ചൊവ്വയെ ഉള്ള ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഏഴിൽ ചൊവ്വയുള്ള ഒരു പെൺകുട്ടിയെ തിരക്കി നടന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഏഴിൽ ചൊവ്വ, Ettil Surppan, ഒൻപതിൽ സൂര്യനും ബുധനും, പത്തില് ഗുരു, ശുക്രൻ, ശനി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ പുരുഷ ജാതകത്തില് ചൊവ്വ മാത്രമല്ല ഏഴിൽ നിൽക്കുന്നത്, ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയും, ഏഴാം ഭാവത്തിലെ ചൊവ്വ സ്ഥിതി ചെയ്യുന്നു, ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി. ഏഴാം ഭാവാധിപൻ ബലവാനാണ് എങ്കിലും ഇവിടെ ശുക്രൻ നീചാവസ്ഥയിലാണ്. അവിടെ ഭാര്യാകാരകൻ നീചത്തിൽ, ഇവിടെ ഭർതൃകാരകൻ നീചത്തിൽ. ലോജിക്കലി ചിന്തിക്കണം, ലോജിക്കുള്ള കാര്യങ്ങൾ ആലോചിക്കണം. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് Papasamyam എന്ന് പറയുന്ന അശാസ്ത്രീയ സമ്പ്രദായത്തിൽ കൂടെ പോകരുത്. പുരുഷ ജാതകത്തിൽ ശുക്രന് ബലമുണ്ടായിരിക്കണം. ശുക്രൻ നീചത്തിൽ എന്ന് മാത്രമല്ല, ശുക്രന്റെ ശനി യോഗം, ശുക്രനും വ്യാഴത്തിനും ശനിയുടെ യോഗം. അതേപോലെ തന്നെ പത്തിലേക്ക് പിന്നെ ഏഴിലേക്ക് ചൊവ്വയുടെയും ശനിയുടെ ബന്ധം. അത് കാരണം അധികം നാൾ ജീവിക്കേണ്ടി വന്നില്ല. സന്താനഭാവ സംബന്ധമായ അനുഭവദോഷമുണ്ടായിരുന്നു. പെൺകുട്ടിക്കും ചന്ദ്രന് ശനിയുടെ ദൃഷ്ടി, പുരുഷനും ശുക്രന് ശനിയുടെ ബന്ധം. ഓവുലേഷൻ സംബന്ധിക്കുന്ന പ്രോബ്ലം ഉണ്ടായി. അതേപോലെ തന്നെ കുട്ടികളില്ലാത്ത ഒരു അവസ്ഥയുണ്ടായി. അഞ്ചാം ഭാവം ശൂന്യമായിട്ട് പുരുഷജാതകത്തിൽ നിൽക്കുന്നു. സ്ത്രീ ജാതകത്തിലും ഏകദേശം അഞ്ചാം ഭാവം ശൂന്യമാണ്. രണ്ടു പേരുടെയും അഞ്ചാം ഭാവത്തിന്റെ ശൂന്യാവസ്ഥ ഒരു വലിയ പ്രശ്നമായി. മാത്രമല്ല അഞ്ചാം ഭാവാധിപനായ ബുധന് ശനിബന്ധം പെൺകുട്ടിയുടെ ജാതകത്തിൽ, വ്യാഴം സന്താനകാരകൻ നീചൻ, ചന്ദ്രൻ ഓവുലേഷൻ്റെ ആള് ചന്ദ്രൻ, ചന്ദ്രന് ശനിയുടെ ബന്ധം. ചൊവ്വ അഷ്ടമത്തിൽ, ഭ്രൂണം പ്രൊട്ടക്ട് ചെയ്യേണ്ട ഗ്രഹം ചൊവ്വ അഷ്ടമത്തിൽ പോയി. സ്ത്രീ ജാത പുരുഷന്റെ ജാതകത്തിൽ അതേപോലെ തന്നെ അഞ്ചാം ഭാവം ശൂന്യമാണ്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയ്ക്ക് ശനിയുടെ ദൃഷ്ടി. അതേപോലെ ശുക്രൻ സമനക്കാരകനാണ്, ശുക്രന് ശനിബന്ധം. സന്താനക്കാരകനായ വ്യാഴത്തിന് ശനിബന്ധം. ഒരു കാരണവശാലും ഈ ഗ്രഹനിലകൾ തമ്മിൽ ചേർക്കാൻ പാടില്ലായിരുന്നു. ഈ പുരുഷന് എന്നാൽ വിവാഹം വേണ്ടേ? വേണം. ഈ പുരുഷ ജാതകത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ത്രീ ജാതകമായിരിക്കണമായിരുന്നു ചേർക്കേണ്ടത്. അതേപോലെ ഈ സ്ത്രീ ജാതകത്തിന് അനുകൂലമായിട്ടുള്ള ഒരു പുരുഷ ജാതകമായിരിക്കണം ചേർക്കേണ്ടത്. ഞാൻ ഈ ഗ്രഹനിലകളൊക്കെ ഇടുന്നത് നിങ്ങൾ ഓരോരുത്തരും ജാതകത്തിന്റെ ശാസ്ത്രീയ വശങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നക്ഷത്രപ്പൊരുത്തവും Papasamyവും നോക്കി പോവുകയാണെങ്കിൽ ഈ ശാസ്ത്രീയ വശങ്ങളൊന്നും നോക്കാതെ നമ്മളുടെ മക്കളെ നമ്മൾ ബലിയാടാക്കുകയാണ് എന്നുള്ളത് ഓർക്കുക. ഇവിടെ സംഭവിച്ചത് പെൺകുട്ടിക്ക് ലഗ്നാൽ പാപനില്ല, പൂജ്യം പാപൻ. ലഗ്നത്തിന്റെ രണ്ടിലില്ല, നാലിലില്ല, ഏഴിലില്ല, എട്ടില് നിൽക്കുന്ന ചൊവ്വയ്ക്ക് എന്തുകൊണ്ട് പരിഗണന കൊടുത്തില്ല എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ചന്ദ്രാൽ ഒന്നര പാപൻ, ശുക്രാൽ ഒന്നര പാപൻ, അങ്ങനെ മൂന്ന് പാപനാണ് പെൺകുട്ടിയുടെ ജാതകത്തിൽ കണ്ടിരിക്കുന്നത്. അതേപോലെ പുരുഷന്റെ ജാതകത്തിലും ലഗ്നാൽ രണ്ട് പാപൻ, Lagnam കൊണ്ട് രണ്ട് പാപൻ, ചന്ദ്രാൽ ഒന്നര പാപൻ, ശുക്രാൽ ഒന്നര പാപൻ, അങ്ങനെ ശുക്രാൽ അര പാപൻ, അങ്ങനെ നാല് പാപൻ. അപ്പം മൂന്ന് പാപനുള്ള സ്ത്രീക്ക് നാല് പാപനുള്ള പുരുഷനെ ചേർത്തു. അഷ്ടമത്തിലെ ചൊവ്വയ്ക്ക് ഏഴിൽ ചൊവ്വയുള്ള പുരുഷനെ ചേർത്തു. അതേപോലെ പത്തിന് ആറ് പൊരുത്തവും നക്ഷത്ര പൊരുത്തവും നോക്കി. പക്ഷേ വേണ്ട കാര്യങ്ങളൊന്നും നോക്കിയില്ല. വിവാഹഭാവം എങ്ങനെ, ഏഴാം ഭാവം എങ്ങനെ നോക്കിയില്ല. ഏതോ ഒരു രണ്ട് നാല് ഏഴ് എന്ന നമ്പർ ഇട്ട് വാല്യൂ ഇട്ട് ഏതോ ഒരു വാല്യൂയിലേക്ക് കൊണ്ടെത്തിച്ച് ആ വാല്യൂവിനെക്കാട്ടി കൂടിയ ഒരു വാല്യൂവിലുള്ള ഒരു പുരുഷനെ കല്യാണം കഴിച്ചു. ഇത് വിവരക്കേട് എന്ന് തന്നെ പറയണം. കാരണം നമ്മൾ അറിവുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ ചിന്തിക്കാനുള്ളൊരു കഴിവ് തുടങ്ങണം, ആ കഴിവ് ഉണ്ടാകണം. ഈ ഈ അശാസ്ത്രീയമായ ഈ നക്ഷത്രപ്പൊരുത്തം ഉന്മൂലനം ചെയ്യണം, നിർത്തലാക്കണം. സതി നിർത്തലാക്കിയതുപോലെ, ബാലവിവാഹം നിർത്തലാക്കിയതുപോലെ ഈ പൊരുത്ത പരിശോധന നിർത്തലാക്കണം. വിവാഹം നടക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതാണ്. എല്ലായിടത്തും കുമിള പോലെ മുളച്ച് ഒരുപാട് ജ്യോതിഷികൾ ഇരിപ്പുണ്ട്. എല്ലാവർക്കും സോഫ്റ്റ്വെയർ ഉണ്ട്, പിന്നെ പാരൻസിനും ഉണ്ട് സോഫ്റ്റ്വെയർ. അവർ തന്നെ സോഫ്റ്റ്വെയറിനകത്ത് പരിശോധിക്കുന്നു. അവിടെയൊക്കെയാണ് തെറ്റ് പറ്റുന്നത്. ജ്യോതിശാസ്ത്രം ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന അവരോട് കൺസൾട്ട് ചെയ്യുക. അത് കൂടാതെ ഈ ഈ മെത്തേഡ് എന്താണ് ചന്ദ്രൻ, എന്താണ് സന്താനഭാവം, എന്താണ് സന്താനത്തിനെ കൊടുക്കുന്ന ഗ്രഹം, ഏതൊക്കെയാണ് കാരകത്വമുള്ളത്, പ്രൊഡക്ഷൻ്റെയും പ്രൊട്ടക്ഷൻ്റെയും കാരകനാണ് ചന്ദ്രൻ. അതേപോലെ ശുക്രനാണ് പുരുഷ ജാതകത്തിൽ പ്രൊഡക്ഷൻ്റെ കാരകത്വമുള്ള ഗ്രഹം. അപ്പം അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കാനുള്ള മനസ്സ് കാട്ടുക, അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. പേരൻസിനെങ്കിലും അതുണ്ടായിരിക്കണം, ജ്യോതിഷികൾക്കില്ലെങ്കിൽ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റുകൾ ഇടുന്നത്. ഇവിടെ ആറ് പൊരു ആറ് നക്ഷത്ര പൊരുത്തം, മൂന്നിന് നാല് പാപനും Papasamyam ഉത്തമമായി, എട്ടിലെ ചൊവ്വയ്ക്ക് ഏഴിലെ ചൊവ്വയും ബാലൻസിങ് ആയി. അങ്ങനെ ഒരു വിവാഹം നടന്നു. അത് ഡിവോഴ്സിലേക്ക് ഡിവോഴ്സുമായി. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഇപ്പോഴും കല്യാണമായിട്ടില്ല. ആ കല്യാണം നടക്കുന്നതിന് വേണ്ടിയിട്ട് പ്രപ്പോസൽസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ മാതാവ്. ഇന്നും ഒരുപാട് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ഒരു പുരുഷജാതകമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതെല്ലാം ശാസ്ത്രം. മാഡത്തിൻ്റെ പോസ്റ്റ് കണ്ടതിന് ശേഷമാണ് എൻ്റെ തെറ്റ് മനസ്സിലായത്. ഇനി ഞാൻ ഈ ഒരുപാട് പേർക്ക് ഞാൻ ഈ പോസ്റ്റ് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇത് ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു. ഇപ്പം എൻ്റെ അനുഭവത്തിൽ ഇത് വന്നു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അത് വൈകിപ്പോയല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് വൈകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റുകൾ വീണ്ടും വീണ്ടും ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.